ലളിതമായി എത്രമാത്രം അത് എനിക്കൊരു വ്യക്തത വരാം എന്ന് ഉ- ഉള്ള ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്. അദ്വൈതം മാറ്റിവെക്കാം, അതൊരു വിഷയമല്ല. അദ്വൈതമൊന്നും ഇതിൻ്റെ അകത്ത് വിഷയമല്ല.
അല്ല, അതിനകത്ത് ഞങ്ങളുടെ ഈ ഇതായിട്ട് അദ്വൈതത്തെക്കാളും ഏഹ്, വിശിഷ്ടാദ്വൈതവുമായിട്ട് കുറെ കൂടെ ചേർന്നാ നിൽക്കുന്നത്.
എനിക്കറിയേണ്ടത് ഉം.
വിശിഷ്ടാദ്വൈതം ആ, പഠിച്ചിട്ടുണ്ടോ താങ്കള്? രാമാനുജന്റെ. അപ്പൊ അതുമായിട്ട് കുറെ കൂടെ അടുത്ത് വരും അങ്ങനെ.
ആ വിശിഷ്ട അദ്വൈതം ഞാൻ പഠ- ആ, കൊ- അത്യാവശ്യം ഞാൻ ച- പഠിച്ചിട്ടുണ്ട്. ആ ഒരു പ്രാഥമികമായിട്ടുള്ള അറിവുണ്ട്. അതായത് ഈ ഈശ്വര ആ, ഒരു വശത്ത് വിഷ്ണു, വിഷ്ണുവിന്റെ ആ, വി- വിഭൂതികളാണ് ഈ പ്രപഞ്ചം എന്നുള്ള ഒരു സങ്കല്പം അ- അല്ലേ ഉദ്ദേശിച്ചത്? അതാണോ?
അല്ല, ഒന്നുകൂടെ നോക്ക്. വിശിഷ്ടാദ്വൈതവും അദ്വൈതവുമായിട്ട് എന്താണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ആ ഒരു വ്യത്യാസം ഞങ്ങളും അദ്വൈത ചിന്തയായിട്ടുണ്ട്. അദ്വൈത ചിന്തകളെ ആ, ഞങ്ങള് ഈ പിന്നെ അദ്വൈത ആ, ചിന്ത, അതായത് ഈ ക്രിസ്ത്യാനിറ്റി രണ്ട് സ്ട്രീമായിട്ട് ഉണ്ട്.
ഓ ഓ ഓ.
ഈ ഈ പൗരസ്ത്യവും പാശ്ചാത്യവുമുണ്ട്. അപ്പം പൗരസ്ത്യ ക്രിസ്ത്യാനിത്വത്തിന്റെ ദർശനങ്ങൾ അദ്വൈത ദർശനങ്ങളാണ് എന്ന് പറഞ്ഞാൽ നോൺ ഡുവലിസ്റ്റിക് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് എന്ന് പറയുമ്പോ ഭാരതീയ അദ്വൈത ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ആ അതേപടി ആ സിദ്ധാന്തങ്ങളെല്ലാം എടുക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം.
ഉം, ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ദൈവം പ്രപഞ്ചത്തിന്റെ പരമാധികാരിയാണെന്നും അതൊരു ഏകതയാണെന്നും ദൈവം സൃഷ്ടിയും സൃഷ്ടാവും എല്ലാം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് ഇതൊന്നാണ് എന്നുള്ള ഒരു ചിന്തയിലാണ് ഞങ്ങൾ ദൈവശാസ്ത്രത്തെ നിർത്തിയിരിക്കുന്നത്.
ഉം, ഉം.
അതാ അത് മാത്രമല്ല അതിന്റെ അർത്ഥം. അപ്പം ഇതിനെ വ്യത്യസ്തമായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. മറ്റേ ഡ്യുവലിസം അല്ലെങ്കിൽ ദ്വൈത ചിന്ത എന്ന് പറയുമ്പം ഇത് വ്യത്യസ്തമാണെന്നാണല്ലോ.
ആ
ആ അതാണ് അതിന്റെ വ്യത്യാസം. അപ്പം അദ്വൈത ചിന്തയാണ്. അദ്വൈതം എന്ന് പറയുമ്പോ ഈ അദ്വൈതം എന്നൊരു പ്ലാറ്റ്ഫോമാണ്. അദ്വൈതം എന്ന ആ പ്ലാറ്റ്ഫോമിലെ ഓരോരുത്തരും ഓരോ സിദ്ധാന്തങ്ങളും ഉപദേശങ്ങളും ഒക്കെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം സെയിം ആണെന്ന് അർത്ഥമില്ല.
ഉം, അതെ.
മനസ്സിലായോ പറഞ്ഞു? ആ അപ്പൊ അത് തോന്നും, സെയിം ആയിട്ട് തോന്നും. അപ്പൊ ഞങ്ങൾ പറയുന്ന കേട്ടപ്പോ താങ്കൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ, ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പൊ അത് അങ്ങനെ തോന്നിയെങ്കിൽ അത് സ്വാഭാവികമാണ്, അങ്ങനെ തോന്നാം.
ആ ആ
ആ എന്നാൽ ഇത് എന്നാ ശങ്കരാചാര്യർക്ക് മുമ്പ് തന്നെ ഉള്ള ഒരു പിന്നെ ദർശനമാണ് പൗരസ്ത്യ ക്രിസ്ത്യാനിത്വത്തിന്റെ ഈ ദർശനം.
ആ
ലേറ്റർ അദ്വൈത ചിന്തകളെ ഫ- പിന്നെ ശങ്കരാചാര്യരുടെ ശേഷം അതിനെ ഫോളോ ചെയ്തുണ്ടായതല്ല.
ആ
ഉം. ഞങ്ങളുടെ തിയോളജിയൻസ് ഒക്കെ അഞ്ചാം നൂറ്റാണ്ടിലൊക്കെ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
ശങ്കരാചാര്യർ ഒൻപതാം നൂറ്റാണ്ടിലാണ് വരുന്നത്.
ആ ആ ആ. പാ- പാസ്റ്റർ സംസാരിക്കാൻ പറ്റുമോ?
ആ, പറഞ്ഞു.
ഒ- ഒ- ഒന്ന് എനിക്കതൊന്ന് വിശദീകരിച്ചു തരാമോ? പാ- പാസ്റ്റർക്ക് പറ്റുന്ന രീതിയിൽ പരമാവധി എനിക്ക് ഒന്ന് ലെ- ഒന്ന് പറഞ്ഞു തരാമോ ആ തൃത്വത്തിന്റെ ഒരു ഒരു
അല്ല, എന്താ, അല്ല, അങ്ങനെ എനിക്ക് വിശദീകരിക്കാൻ പറ്റത്തില്ല. എന്തേലും ഒരു ചോദ്യമാണെങ്കിൽ അത് പറയാം, എന്താണ് പറയേണ്ടതെന്ന് വെച്ചാ. അല്ല, ഇപ്പൊ ഒരു ലെക്ചർ എടുക്കാൻ പറ്റില്ല. എന്താണ്, എന്താ ചോദ്യം? അല്ല, എന്നാ ഒരു പ്രത്യേക കാര്യം ചോദിക്കാമെങ്കിൽ പറയും.
ഈ പിതാവ് പുത്രൻ എന്ന് പറയുന്നത് പൊതുവെ ഒരു ആ, മൂന്ന് ഗുണങ്ങളായിട്ട് പിതാ
ആ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് പേരെ.
ആ പിതാ ആ ഇത് നമ്മളെ സംബന്ധിച്ച് മൂ- ഒരു ആപേക്ഷികമായിട്ടുള്ള മൂന്ന് ഗുണങ്ങളുടെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് ഉണ്ടാകുന്നത്.
ആ, അതായത് ഈ ദൈവം എന്ന് പറയുമ്പം ആ അനന്തമായ അചഞ്ചലമായ അപാരമായ ഒരു ഊർജ സ്രോതസ്സായിട്ടാണല്ലോ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ കേവലം ഊർജത്തിന്റെ ഒരു ഉറവിടം എന്നതിന് ഉപരിയായിട്ട് ഈ ദൈവം ആ ഒരു സൗന്ദര്യമാണ്, ദൈവം ഒരു അനുഭവമാണ്, ദൈവം ഒരു ബന്ധമാണ്.
അതെ. ഉം, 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 ഉം,
അപ്പം അത് ദൈവം ആ പേഴ്സണലൈസ് ചെയ്യുന്ന, അപ്പൊ ദൈവത്തെ ഒരു പേഴ്സണായിട്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പം ദൈവത്തിനൊരു ബന്ധമുണ്ട്.
ഉം,
ദൈവത്തിലെ ആ ബന്ധത്തെയാണ്, ആ റിലേഷൻഷിപ്പിനെയാണ് ഈ Father, Son and Holy Spirit എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അത് കേവലം അപാരമായ ഊർജത്തിന്റെ ഒരു ഉറവിടം മാത്രമല്ല, മറിച്ച് അതൊരു ബന്ധാധിഷ്ഠിതമായ ഒരു ഊർജ പ്രവാഹമാണ്.
ഉം, ഉം,
അതാണ് ഏർ ദൈവത്തെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ബ്യൂട്ടി ആൻഡ് എനർജിയാണ്.
ഉം,
അപ്പൊ ഊർജവും സൗന്ദര്യവുമാണ്.
ഉം,
അതൊരു പേഴ്സണൽ റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് Father, Son and Holy Spirit എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ആ റിലേഷൻഷിപ്പിനെ കാണുകയാണ്. അപ്പൊ ആ റിലേഷൻഷിപ്പാണ് ഈ അനുവാചകനും ആരാധകനും വലിയ അഷുറൻസിനെ കൊണ്ടുവരുന്നത്. അവന് ഹൃദയത്തിൽ വലിയ ഉറപ്പ്.
ഉം,
അപ്പം ദൈവത്തെ തിരിച്ചറിയുമ്പോഴേക്കും അവന്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കുകയാണ്.
ഉം,
കാരണം ഇത് എന്ത് ജീവിയാണ് ഇത് എന്നറിയാൻ. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾ ഒരു വളരെ പരിചയമില്ലാത്ത ഒരു സ്ഥലത്തൂടെ വിജനമായ ഒരു പാർക്കിലൂടെ നടന്നു പോവാന്ന് വിചാരിക്കുക. ഒരു പത്തിരണ്ടായിരം ഏക്കർ ഉള്ള ഒരു പാർക്കാണ്.
ആ,
അവിടെയൊന്നും ആരെയും നിങ്ങൾ പോകുന്ന വഴിക്ക് സന്ധ്യയായി, പെട്ടെന്ന് ആ പാറക്കെട്ടിന്റെ അവിടെ ഒരു വലിയ രൂപം, ഒരു അജാനുബാഹു ആയിട്ടൊരു ഒരു കറുത്ത രൂപം, സന്ധ്യ സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്.
ഉം,
പെട്ടെന്ന് നിങ്ങൾ പേടിക്കും, ഇതാരാണ്, അക്രമകാരിയാണോ, നിങ്ങളെ ഉപദ്രവിക്കുമോ, എന്തായിരിക്കും മനോഭാവം, നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങൾ കുറെ കൂടെ അടുത്ത് ചെല്ലുമ്പം നിങ്ങൾ കാണുന്നു ആ ആ ചെരുവിന്റെ അപ്പുറം താഴ്വര അയാളുടെ ഭാര്യയും രണ്ട് മക്കളും അവരോടി ഇയാളുടെ അടുത്ത് വരുന്നു. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പോലും അറിയാതെ വലിയൊരു ആശ്വാസം, വലിയൊരു അഷ്വറൻസ് നിങ്ങളുടെ അകത്തേക്ക് വരികയാണ്. കാരണം എന്നാ, അതൊരു ഫാമിലിയാണ്. അപ്പം അതൊരു ഫാമിലി ആണെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പോലും അറിയാതെ ഒരു സുരക്ഷിത ബോധം ഉണ്ടാകും. അപ്പൊ നിങ്ങളുടെ ഭാര്യ ഒരു പക്ഷെ നിങ്ങളുടെ കൂടെ കാണും. നിങ്ങളും ഭാര്യയും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ഒറ്റയാനെ കണ്ടാൽ നിങ്ങൾ ഭയപ്പെടും. പക്ഷെ അയാൾ വിത്ത് his family എന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഒരു ധൈര്യം വരികയാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് മനുഷ്യനെ അറിയില്ല. അപ്പൊ ദൈവത്തെ സംബന്ധിക്കുന്ന മനുഷ്യനെ സം- ഒരു എനർജി ആണെന്നോ ഒരു പവർ ആണെന്നോ മുഖപക്ഷമില്ലാതെ മേലുകീഴ് നോക്കാതെ നമ്മളെ കത്തിക്കുന്ന, നശിപ്പിക്കുന്ന, ദംശിക്കുന്ന, തകർക്കുന്ന ഇങ്ങനെയുള്ള പുരാതന മനുഷ്യന്റെ ചിന്തകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് യേശു കർത്താവ് വന്നിട്ട് പഠിപ്പിക്കുകയാണ്, ആ, ഈ ദൈവം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റിലേഷൻഷിപ്പാണ്. അതാണ് ഫാദർ സൺ റിലേഷൻഷിപ്പിനെയും ഹോളി സ്പിരിറ്റിനെയും പരിചയപ്പെടുത്തുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ സംബന്ധിക്കുന്ന പരമ്പരാഗതമായ മുൻധാരണകളെ മുഴുവൻ പൊളിച്ചെഴുതിക്കൊണ്ട് ഈ അതിമനോഹരമായ സങ്കല്പം, ഈ വലിയ ആശ്വാസം, ഈ വലിയ ഉറപ്പ് ഇത് നമുക്ക് കൊണ്ടു തരികയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ദ്വൈത ധാരണകളെല്ലാം മാറിപ്പോണേ. അതുകൊണ്ടാണ് യേശുക്രിസ്തു അതിനടിവര ഇട്ടുകൊണ്ട് പറഞ്ഞത്, ആ ഏക ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ. ഈ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിലൂടെ അറിയുമ്പോൾ അതാണ് നിത്യജീവനായി, അല്ലെ അമരത്വമായി, അല്ലെ മോക്ഷമായി, എന്തൊക്കെ പേരിട്ട് വിളിച്ചാലും ആ ആ, പരമമായ ദൈവാനുഭൂതിയിലൂടെ ലഭിക്കുന്ന ആ സാഫല്യം അല്ലെങ്കിൽ ആ സായുജ്യം എന്ന ഒരു ഘട്ടത്തിലെ നമ്മളെ എത്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ബോധ്യമാണ് എന്ന് പറഞ്ഞാൽ അതിനാണ് മറ്റൊരു ഭാഷയിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യനായ യോഹന്നാൻ എഴുതിയിരിക്കുന്നത് ദൈവം സ്നേഹം ആകുന്നു. അപ്പൊ സ്നേഹം എന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്നേഹിക്കപ്പെടാൻ ഒരാളുണ്ടെങ്കിലേ സ്നേഹത്തിന് സ്നേഹത്തിന് പ്രസക്തിയുള്ളൂ.
ആ,
ദൈവം സ്നേഹിക്കുന്നവനാകുന്നു എന്ന് തന്നെ. അപ്പം the very essence of God, ദൈവം സ്നേഹമാണ് എന്ന് പറയുമ്പോൾ ആ ദൈവത്തിനകത്ത് തന്നെ ആ സ്നേഹം ഒരു എനർജി പോലെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അതാണ് Father, Son and Holy Spirit. ഇതിനെക്കുറിച്ച് സെയിന്റ് അഗസ്റ്റിൻ പറയുന്നത് പിതാവ് പുത്രനെ സ്നേഹിച്ചു, പിതാവിൽ നിന്ന് പുത്രനിലേക്ക് ഉണ്ടാകുന്ന അപാരമായ സ്നേഹപ്രവാഹത്തെ പരിശുദ്ധാത്മാവെന്ന് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മാനുഷിക പരിമിതികളിൽ അതിനെ വിശദീകരിക്കാൻ സെയിന്റ് അഗസ്റ്റിൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്നേഹമാണ് ദൈവം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ആൾ ഒറ്റയ്ക്കിരുന്നാൽ അത് സ്നേഹമാകില്ല. സ്നേഹം എന്ന് ദൈവം ഒരു വ്യക്തിയാണ്. കാരണം വ്യക്തിയിൽ നിന്ന് മാത്രമേ മറ്റൊരു വ്യക്തി ഉണ്ടാകുകയുള്ളൂ. അപ്പൊ ദൈവത്തിൽ നിന്നാണ് നാം പുറപ്പെട്ടതെങ്കിൽ നമുക്കൊരു വ്യക്തിത്വം, പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ ആ ദൈവത്തിലും ആ പേഴ്സണാലിറ്റി ഉണ്ടാകണം.
അപ്പൊ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഉണ്ട്. പേഴ്സണാലിറ്റി ട്രേറ്റ്സ് നിങ്ങൾ സ്റ്റഡി ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഒരു പതിനാലോ ഒക്കെ ട്രേറ്റ്സ് കാണാൻ പറ്റും സാധാരണഗതി. കൂടുതൽ ഡീപ്പായിട്ട് ഒത്തിരി പിരിവുകളൊക്കെ ഉണ്ട്. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മളൊരു വ്യക്തിത്വം, ആരോഗ്യപരമായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ആ ഒരു ഇൻസാനിറ്റി അല്ല, സാനിറ്റിയിലാണ്, സുബോധത്തിലാണ് ആ വ്യക്തി നിൽക്കുന്നതെങ്കിൽ അതിന് ഒരു ഒരു ഒബ്ജക്ടിവിറ്റി, സബ്ജക്ടിവിറ്റി ആൻഡ് എബിലിറ്റി, മൂന്ന് കാര്യങ്ങൾ മിനിമം വേണം.
ഉം, ഉം, ഉം,
അപ്പം ഒബ്ജക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുനിഷ്ഠ മായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയണം.
ഉം,
ഇപ്പം പിന്നെ ഒരാള് പിന്നെ സുബോധമുള്ള ആളാണോ, അയാളെ റൂമിലേക്ക് വരുമ്പോ ചോ- ഇതെന്താണ് എന്ന് ചോദിച്ചൊരു പേപ്പർ വെയിറ്റ് ചൂണ്ടിക്കാണിക്കാൻ അയാൾ പറയും ഇത് പേപ്പർ വെയിറ്റ് ആണ്, അപ്പുറത്തിരിക്കുന്നത് പൂക്കൂടയാണ്, ഈ ഭിത്തി കാണുന്നത് ക്ലോക്കാണ്.
ഉം,
മൂന്നാലെണ്ണം പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഏറെക്കുറെ ഒബ്ജക്ടിവിറ്റിയിൽ കറക്റ്റ് ആണ്. അടുത്തത് സബ്ജക്ടിവിറ്റി ആണ്.
ഉം,
നീ ആരാണ്? ഞാൻ രാമചന്ദ്രൻ കെ എസ്. കണ്ടോ, കറക്റ്റ് പേര് ഇനീഷ്യലൊക്കെ പറയുന്നത്.
ഉം,
അപ്പൊ അയാൾക്ക് ആത്മനിഷ്ഠ ബോധ്യമുണ്ട്, വസ്തുനിഷ്ഠ ബോധ്യമുണ്ട്. പിന്നീട് എന്ത് വേണം? അയാൾക്ക് കോൺവെർസേഷൻ നടത്താനുള്ള എബിലിറ്റി വേണം.
ഉം,
എങ്ങനെ എബിലിറ്റി? പരസ്പര ബന്ധമില്ലാതെ പുലമ്പുകയാണല്ലോ. അപ്പൊ കൃത്യമായ അർത്ഥങ്ങൾ, പുരോഗമനപരമായ ആശയങ്ങൾ പ്രോഗ്രസീവ് വേയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇയാൾ സുബോധമുള്ള വ്യക്തിയാണ്. അപ്പൊ ഇതൊരു മിനിമം ഒരു ക- കാര്യമാണ്. അപ്പൊ ഈ ഒരു സുബോധമുള്ള വ്യക്തി ഉണ്ടാകണമെങ്കിൽ മിനിമം എന്ത് ചെയ്യണം? മറ്റൊരു വ്യക്തി അതിനപ്പുറത്ത് വേണം. എങ്കിൽ മാത്രമേ ഇയാളെ നമുക്ക് വിലയിരുത്താൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് പേഴ്സണാലിറ്റി, അപ്പൊ ഗോഡ് is A person എന്ന് പറയുമ്പോൾ അവിടെ ഒരിക്കലും ഒരു വ്യക്തി അല്ല ഇരിക്കുന്നത്. ഒരു വ്യക്തി ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അതൊരു അടിസ്ഥാന തത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗോഡ് is love എന്ന് പറയുമ്പോൾ അവിടെ ഒന്നിലേറെ വ്യക്തികൾ ഉണ്ടായേ മതിയാകൂ. അതുകൊണ്ടാണ് ഫാദർ, സൺ, ഹോളി സ്പിരിറ്റ് എന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്. അത് യേശുക്രിസ്തുവിന്റെ അധ്യാപനത്തിൽ നിന്നാണ് സഭ അതിനെ സ്വീകരിച്ചത്. കർത്താവിന്റെ ആ, തിരുമൊഴി മൊഴികളിൽ നിന്ന് തന്നെ ഈ പിതാവിനെ, പരിശുദ്ധാത്മാവിനെയും പുത്രനെ സഭയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് വിശ്വാസത്തെ ഞങ്ങൾക്ക് ഉറപ്പിച്ചു തന്നിരിക്കുന്നത്. ഞങ്ങൾ ആ ഒരു വ്യൂ ആണ് ഹോൾഡ് ചെയ്യുന്നത്.
ഓക്കെ. ഈ ഈ പി- നം- ഒരു അന്വേഷകനെ സം- ഇപ്പൊ ഏതാണ്ട് മനസ്സിലായി. ഒരു അന്വേഷകനെ സംബന്ധിച്ച് ഈ പുത പിതാവിന്റെ അനുഭവം, പുത്രന്റെ അനുഭവം, പരിശുദ്ധാത്മാവിന്റെ അനുഭവം എങ്ങനെയാണ് ഒരു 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 വ്യക്തിക്ക് സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്നൊന്ന് പറയാമോ? അ- അതെങ്ങനെയാണ് നമ്മുടെ ഏഹ്, ആ, ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാല് പിതാവ് ഏഹ്, ഈ സൃഷ്ടി ഈ പ്രപഞ്ചം മുഴുവൻ പുത്രനായിട്ട് മാറുവാണ്.
അതെ, അത് മുമ്പേ അത് മുമ്പേ ആ, കുറച്ച് മുമ്പ് ബ്രദർ ജസ്വിന് ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ഈ സൃഷ്ടിയിലെ ഉദാഹരണങ്ങൾക്ക് പരിമിതിയുണ്ട് എങ്കിലും ഐ എന്നെ സഭാപിതാവായ ഐറീനിയസ് അതിനെ ഒരു ഉദാഹരണത്തിലൂടെ വിശദീകരിച്ചിട്ടുള്ളത് സൂര്യപ്രകാശം പോലെ നമുക്കതിനെ മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പൊ സൂര്യനെ കാണുമ്പോൾ ആ സൂര്യനിൽ ആ സൂര്യൻ അവിടെ ഉണ്ട്, അതേസമയം പ്രകാശത്തിന്റെ കിരണങ്ങളുണ്ട്.
താപമുണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ഉം,
ഒരു അന്വേഷകൻ ആകുമ്പോൾ ആ സൂര്യനെ നമ്മൾ കാണുന്നു, പ്രകാശം നമ്മിലേക്ക് എത്തുന്നു, ആ, അതിന്റെ ചൂട് നമ്മൾ അനുഭവിക്കുന്നു.
ഉം, ഉം, ആ,
അപ്പൊ ചൂടിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ അനുഭവിക്കുന്നുണ്ട്.
ഉം,
ആ, ഈ നമുക്ക് സൂര്യനെ നമുക്ക്
ആ,
ഏ, കാണാൻ പറ്റുന്നു, പ്രകാശം മറ്റുള്ളതിനെ കാണാൻ നമ്മളെ സഹായിക്കുന്നു.
ആ, ആ,
ഇങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തെ സ- സർവതല സ്പർശിയായിട്ട് തൃത്വം വർക്ക് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക.
ആ.
അപ്പൊ ദൈവത്തെ
പിതാവ് പുത്രൻ പരിശുദ്ധാത്മ- ഈ ഈ സൂര്യൻ എന്ന് പറയുമ്പോ പി- പി- പിതാവിനോ അല്ലേ? പിതാവ് പിതാവ് അല്ലേ?
അല്ലല്ല, അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു സൃഷ്ടിയിൽ നിന്നുള്ള ഒരു ഉദാഹരണവും പറ്റില്ല എന്നാ പറഞ്ഞേ. പക്ഷെ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ ഒരു സഭാപിതാവ് ഇങ്ങനെ ഈ സൂര്യകിരണങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞേ.
ആ,
ഞാൻ അതിനെ എൻഡോഴ്സ് ചെയ്യുവോ അതിനെ ഞാൻ ആ ആശയത്തെ സബ്സ്ക്രൈബ് ചെയ്ത് പറയും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു വെളിപ്പാടാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മൂന്ന് രീതിയിൽ ഉം, ഏ, സൂ- സൂര്യന്റെ കിരണങ്ങൾ വരുന്നത് പോലെ
ആ, ആ, ആ,
മൂന്ന് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന്. അപ്പൊ മോഡേൺ തിയോളജിയൻസ് ഒക്കെ അതിനെ കുറെ കൂടെ സയന്റിഫിക്കലായിട്ടൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
ആ, ആ,
ആ, കിരണങ്ങളെ പിന്നെ തിരിച്ചൊക്കെ. അപ്പൊ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
ആ. ഇത്
അപ്പൊ
ഒരു മഴവില്ല് ഒ- ഒ- പ്രകാശം ഒന്നാണ്, മഴവില്ല് ഏഴ് നിറങ്ങളുണ്ടെന്ന് പറയുന്ന പോലെയൊക്കെ വേണമെങ്കിൽ ഏകദേശം അല്ലേ?
ആ അതെ, അങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പോ അതിനകത്ത് എഴുതാറ. പക്ഷെ അ- അതല്ലിത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു റിലേഷൻഷിപ്പാണ്.
ആ, അതല്ല. ആ,
എന്റെ പിന്നെ ഞാൻ ഏ, പഠിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഇതിന്റെ സം ടോട്ടൽ ഇത്രയേ ഉള്ളൂ. അതൊരു റിലേഷൻഷിപ്പാണ്, അപാരമായ സ്നേഹബന്ധം, ഒരിക്കലും ഇഴപിരിയാത്ത പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഒന്നായിട്ട്.
ഉം, ഉം, ഉം,
അത് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്ര വലിയ തികഞ്ഞ സ്നേഹം, പരമമായ ഐക്യം, അനന്തമായ ആനന്ദം.
ഉം,
അപ്പൊ തികഞ്ഞ സ്നേഹത്തിൽ, പരമമായ ഐക്യത്തിൽ, അനന്തമായ ആനന്ദത്തിൽ മൂന്ന് വ്യക്തികൾ നിത്യ നടനം നടത്തുന്നു.
ഉം,
അതിനെ നിത്യനടനം എന്നാ, പെരികോറോസിസ് എന്നാണ് ഗ്രീക്കിൽ അതിന് പറയുന്നത്.
ഉം,
അത് ദൈവിക നടനമാണ്, ഡിവൈൻ ഡാൻസ്. അപ്പൊ ഡിവൈൻ ഡാൻസ് എന്ന് പറയുമ്പോൾ ആ നൃത്തത്തിലാണ് പ്രപഞ്ചത്തിന്റെ ആ, വിന്യാസം തന്നെ നിൽക്കുന്നത്.
ഉം, ഉം, ഉം,
പ്രപഞ്ചത്തിന്റെ സകല സ്പന്ദനങ്ങളും ഈ ദൈവിക നൃത്തത്തിൽ ആ, നില നിലനിൽക്കുകയാണ്. അപ്പൊ ഈ നൃത്തത്തെ നമുക്ക് ഭാരതീയ ദർശനത്തിൽ കാണാം. ഈ ആ, നടരാജ നൃത്തം എന്നുള്ളൊരു സങ്കല്പമുണ്ട്.
ഉം, ഉം,
അപ്പം നടരാജന്റെ നൃത്ത രൂപത്തെ ആ, പ്രപഞ്ചവുമായിട്ട് ബന്ധിപ്പിച്ചാണ് ഭാരതീയ ചിന്തയിൽ കാണുന്നത്.
ഉം,
അപ്പൊ ഇവിടെ ഇതൊരു നൃത്തമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നിത്യ നടനമാണ് ദൈവിക നടനം. അപ്പൊ ആ ഡിവൈൻ ഡാൻസ് ആണ് പെരികോറോസിസ്. ആ പെരികോറോസിസിലാണ് പ്രപഞ്ചം നിൽക്കുന്നത്. ഈ പെരികോറോസിസിന്റെ ഉള്ളിലാണ് പ്രപഞ്ചം നിൽക്കുന്നത്. നമ്മളും അതിനുള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് എങ്ങും പോവല്ല, മറിച്ച് നമ്മൾ ദൈവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് അതിന്റെ ആശയം. അതാണ് ആ അദ്വൈത ചിന്ത അങ്ങനെയാണ് വരുന്നത്.
ഉം ഉം. അല്ല, ഈ ഈ പൗലോസിന്റെ ഒരു സുവിശേഷത്തിൽ ഞാൻ വായി വായിക്കുന്നുണ്ട്, ഒരു ഈ പ്രപഞ്ചം ഒന്നടങ്കം ദ- ദൈവപുത്ര പദവിക്ക് വേണ്ടി, സാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു പരിണാമ പ്രക്രിയയിലാണെന്ന് ഉള്ള ഒരു സു- ഒരു വാക്യം വായിച്ചിരുന്നു. അപ്പോ ഈ ഒ- ഒന്നിച്ചാണ് കാണുന്നത്, ഒന്നടങ്കം. അപ്പൊ ഈ പ്ര- ഈ പ്രപഞ്ചം മൊത്തത്തിൽ ഇതൊരു ഈ ഈ ഒരു കൺസെപ്റ്റ്, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഒരു ഇതിലേക്ക് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സംഭവത്തിലേക്ക് വന്ന ഈ പ്രപഞ്ചം ഒന്ന്- പ്രപഞ്ചം മൊത്തം ദൈവപുത്രൻ എന്ന് വേണേ പറയാവോ?
ആ അത് റോമാക്കാർക്ക് എഴുതുന്ന ലേഖനം എട്ടാം അധ്യായത്തിലാണ് അത് നിങ്ങൾ വായിച്ചത്. അവിടെ പറയുന്നത് സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തില് ആ, കീഴ്പ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ആ കീ ഈ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുമ്പോൾ തന്നെ ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നെന്ന്. അപ്പം മായയ്ക്ക് നമ്മൾ കീഴ്പ്പെട്ടിരിക്കുമ്പോൾ ദൈവപുത്രന്മാരുടെ വെളിപ്പാട് എന്ന് പറയുന്നത് അതിനെ പല വാക്കുകളാൽ ആ, ബൈബിളിൽ പറയുന്നുണ്ട്, കമ്മിങ് ഗ്ലോറി.
ഉം,
അപ്പൊ ആ ഗ്ലോറി വെളിപ്പെടുന്ന ദിവസത്തിന് വേണ്ടി ആ, നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അത് ദൈവപുത്രന്മാരുടെ വെളിപ്പാടാണ്. ദൈവപുത്രന്മാരുടെ വെളിപ്പാട് എവിടുന്നാണ് വരുന്നത്? അത് ഈ അറിവിൽ നിന്ന് ഈ ബോധതലത്തിലേക്ക് ഉയരുന്നതിലൂടെയാണ് വരുന്നത്, അല്ലെങ്കിൽ ജ്ഞാനോദയം, എൻലൈറ്റ്മെന്റ്.
ഉം, ഉം,
അപ്പം ആ ഒരു കാര്യത്തിൽ വരുമ്പോൾ വീണ്ടും അദ്വൈത ചിന്തയോട് ഒത്താണ് പോകുന്നത്. ഈ ജ്ഞാനോദയം വരുമ്പം എൻലൈറ്റൻ സോൾസ് ആണ് ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നത്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നുണ്ട്, ദൈവത്തിന്റെ അരുളപ്പാട് കിട്ടിയവരെ ദൈവങ്ങൾ എന്ന് തന്നെ വിളിക്കണം. അപ്പം അത് ഭാരതീയ ചിന്തയാട്ടോ.
ഉം.
ഭാരതീയ ചിന്തയിൽ ഭഗവാൻ എന്ന് വിളിക്കുമല്ലോ. അപ്പൊ അത് തന്നെ കർത്താവ് പറഞ്ഞ്, ദൈവത്തിന്റെ വചനങ്ങളെ കിട്ടുന്നവനാണ് ദൈവം.
അത് വിളി.
അപ്പൊ അവനെ ആ, അത് ഏഹ്, അവനോട് തുല്യ നാമാകാൻ നമ്മെ പോലെ അവനായി എന്ന് ഞങ്ങളുടെ വിശുദ്ധ കുർബാനയിൽ പാടും. ആ, കാരണം ആ ഒരു ബോധതലത്തിലേക്ക് ഉയരുക, അതാണ് പിതാവിനെയും പുത്രനെയും അറിയുന്നതാണ് ആ നിത്യജീവൻ. അപ്പൊ ഈ ലോകത്തിലുള്ള ആളുകൾ ഈ വലിയ അറിവിന്റെ തലത്തിലേക്ക്, ഈ അറിവിന്റെ നിറവിലേക്ക് ഉയരുമ്പോൾ സമുദ്രം ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി മുഴുവൻ ഈശ്വര ചൈതന്യത്താലും ഈശ്വര ജ്ഞാനത്താലും നിറയും.
ഉം, ഉം,
അപ്പോൾ എന്ത് സംഭവിക്കും? ദൈവപുത്രന്മാരുടെ വെളിപ്പാട് സംഭവിക്കും. അപ്പോൾ അതിനെ ബൈബിൾ വി- പിന്നെ വിവരിക്കുന്നത്, വർണ്ണിക്കുന്നത് സ്വർഗവും ഭൂമിയും പിന്നെ ഒന്നായി തീരുമെന്ന. It's already ഒന്നാണ്. പക്ഷെ ആ സ്വർഗവും ഭൂമിയും ഒന്നാണെന്നുള്ള ബോധ്യം എല്ലാ ഹൃദയങ്ങളിലേക്കും വന്ന് അവിടെ മാത്സര്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും എല്ലാം നീങ്ങി സ്വർഗവും ഭൂമിയും ഒന്നാണ്, അല്ലെങ്കിൽ ഭൂമി സ്വർഗതുല്യമായി തീരും. ഈ ഒരു വലിയ ഹോപ്പിലേക്കാണ് കർത്താവ് യേശു ക്രിസ്തു ഒറ്റ പ്രാർത്ഥനയെ പഠിപ്പിച്ചുള്ളൂ പ്രാർത്ഥിക്കാൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആണമേ. ആ പ്രാർത്ഥനയ്ക്കകത്ത് സ്വർഗവും ഭൂമിയും ഒരേ ഹിതത്തിൽ ഒരേപോലെ പോകുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ആ പെർഫെക്റ്റ് ഡേ അല്ലെങ്കിൽ ആ ഗ്ലോറിയസ് ഡേ, അതിന്റെ അതിനുവേണ്ടിയുള്ള ഒരു ഗ്രേറ്റ് എക്സ്പെക്ടേഷൻ ആണ്. അതാണ് സകല സൃഷ്ടിയും കാത്തിരിക്കുന്നു എന്ന് പൗലൂസ് ശ്ലീഹ എഴുതിയതും നിങ്ങൾ വായിച്ചതും. അത് റോമാലേഖനം എട്ടാം അധ്യായത്തിലാണ്.